MAVOOR MEDIA NEWS ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. പെരുവയൽ ഫുട്ബോൾ പ്ലയേഴ്സ് ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് എല്ലാ വർഷവും നടത്തിവരാറുള്ള ഇഫ്താർ സംഗമം പെരുവയൽ വെറ്റ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. വൈകുന്നേരം നോമ്പ് തുറക്കുന്നതിനുള്ള വിശാലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഒരുക്കിയിരിക്കുന്നത്. പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഇഫ്താർ സംഗമത്തിൽ നാട്ടിലെ വിവിധ തുറകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും നിരവധി കായിക താരങ്ങളും പങ്കെടുത്തു. തുടർച്ചയായി എട്ടാം വർഷമാണ് പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിലൂടെയാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്നത്. ഈ ഇഫ്താർ സംഗമം സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തുചേരലിന്റെ മനോഹരമായ ഒരു അനുഭവമായി മാറി.
ഞങ്ങളുടെ പെരുവയൽ ഒരു ഫുട്ബോളിന്റെ ഒരു തറവാട് തന്നെയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഫുട്ബോളിന്റെ ഫുട്ബോളിൽ കൂടി തന്നെ ഞങ്ങൾ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് സൗഹൃദങ്ങൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ് ഞങ്ങളെ പെരുവയൽ. ആ പെരുവയലിൽ ഞങ്ങൾ ഇന്ന് ഇഫ്താർ വിരുന്ന് പറഞ്ഞാൽ ഞങ്ങളെ തുടർച്ചയായ എട്ടാമത്തെ വർഷമാണ് ഇവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്.
പെരുവയൽ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഒരു നോമ്പുതുറ ഇഫ്താർ വിരുന്നാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. തുടർച്ചയായിട്ടുള്ളൊരു എട്ടാം വർഷമാണ്. ഏഹ് യുവത്വത്തിനെ ലഹരി പിടിമുറുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഫുട്ബോളാണ് ഞങ്ങളുടെ ലഹരി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആപ്തവാക്യം. അത് മുൻഗ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു സൗഹൃദം നിലനിർത്തി പോരുന്നത്. വളരെ നല്ല രീതിയിൽ എല്ലാവരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെ പോകുന്നൊരു നാടാണ് ഞങ്ങളത്. അത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഫുട്ബോൾ എന്നതാണ് ഞങ്ങളുടെ ലഹരി. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്തുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുക. ലഹരി എന്നുള്ള ചിന്തകളിലേക്ക് യുവത്വങ്ങൾ പോവാതെ തന്നെ അവരെ ഈ ഫുട്ബോൾ എന്നുള്ള ലെവലിൽ തന്നെ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള മറ്റ് ഗെയിമുകളിൽ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് പൊതുവെ ഞങ്ങൾ അതൊക്കെ സാധിക്കാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ആ രീതിയിലുള്ളൊരു വലിയ വലിയ രീതിയിലുള്ളൊരു ലഹരി പിടിമുറുക്കിയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
സാമൂഹിക
സാമൂഹിക ഖാലിദ് മാസ്റ്റർ,
സ്വാഗതം പറഞ്ഞ പരിപാടി സ്ഥലം M L A advocate P T A Rahim ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വം
പരിപാടിയിൽ ward member K A Rafeeq, Brahmashri Mullappally Krishnan Namboothiri, Father Alexander Karimparakuzhi, Majeed Pulikkal എന്നിവർ ആശംസകൾ.
Invest your sleep on right mattress. Flourish mattress for healthy sleep.